എല്ലാ സുഹൃത്തുക്കൾക്കും Midhun SkillSphere-ന്റെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രാർത്ഥന, prayer എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് പ്രാർത്ഥന എന്താണെന്നോ എങ്ങനെയായിരിക്കണം പ്രാർത്ഥിക്കേണ്ടതെന്നോ നമ്മളോട് തന്നെ പേഴ്സണലി മെസ്സേജ് ചോദിക്കുന്നതിനുള്ള പല അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ബേസിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷൻസും നിങ്ങളുടെ മെസ്സേജും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെയാണ് നമ്മളെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പോസിറ്റീവായിട്ട് നിലനിർത്തുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോസ് എല്ലാം പൂർണ്ണമായിട്ട് കണ്ട് അത് യൂസ്ഫുൾ ആകുന്നെങ്കിൽ ഉപകാരപ്പെടുന്ന ആൾക്കാരിലേക്ക് എത്തിക്കാനും കൂടെ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരനിലേക്ക് അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിലേക്ക് സോറോസ് അല്ലെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാത്രം ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു അവസരമായിട്ട് ഒരിക്കലും പ്രാർത്ഥനയെ കാണരുത്. അതായത് നമ്മൾ ചെറുപ്പകാലത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന നമ്മുടെ ഗുരുക്കന്മാർ, അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്ന ഒരു സമൂഹം, ഇവരിൽ നിന്നൊക്കെ ലഭിക്കുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ പ്രാർത്ഥന നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അതായത് ഇത് ഒരാൾ നമ്മളെ ലൈഫിൽ വരുമ്പോൾ നമ്മളെ പഠിപ്പിക്കാറില്ല എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നോ. സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ ചിട്ടപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ജനിച്ചു വീഴുന്ന ഒരു കുട്ടി അവന് അറിവ് വെച്ച കാലം മുതൽ അവന്റെ അമ്മയും അച്ഛനും അവനെ കൂടെ പള്ളിയിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ അമ്പലത്തിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ മോസ്കിൽ കൊണ്ടുപോകും. അവിടെ പോയിട്ട് എങ്ങനെയാണ് അവന്റെ അച്ഛനമ്മ ബിഹേവ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ടാണ് അവനും അത് മോൾഡ് ചെയ്തെടുക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു അറിവ് എത്തിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണോ നിങ്ങളുടെ ലൈഫിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതാണോ സത്യം എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് മുതൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. നമുക്ക് രണ്ട് മൂന്ന് എക്സാമ്പിൾസ് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതിന്റെ എക്സ്പ്ലനേഷൻസിലേക്ക് കടക്കാം. നമ്മൾ പല കാര്യങ്ങളും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥന എങ്ങനെയും ആയിക്കോട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയാറുണ്ടോ എന്ന് സ്വയം അനലൈസ് ചെയ്ത് നോക്കുക. പലരും പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്? എനിക്ക് ഇത്ര ലക്ഷം രൂപ കടമുണ്ട്, യൂണിവേഴ്സ് എന്റെ ഈ ഒരു കടത്തിൽ നിന്നും എന്നെ രക്ഷിക്കാൻ സഹായിക്കണം. അല്ലെങ്കിൽ പറയും, ഞാൻ ഇന്നൊരു യാത്ര പോവാണ്, ഇത്രയും ദൂരെയുള്ള യാത്രയാണ്, ഒത്തിരി അപകടം പിടിച്ച വഴികളാണ്, ആപത്തൊന്നും കൂടാതെ കാത്തുകൊള്ളണേ. അല്ലെങ്കിൽ പറയും, രാത്രി കിടക്കാൻ നേരം ഭഗവാനെ ഇന്നലെയാണെങ്കിൽ രാത്രി ഞാൻ ഭയങ്കരമായുള്ള ദുസ്വപ്നങ്ങളാണ് കണ്ടത്, ഇന്ന് എന്നെ ദുസ്വപ്നങ്ങളൊന്നും കാണാതെ എന്നെ കാത്തോളണേ. അല്ലെങ്കിൽ പറയും, ഞാനും ഹസ്ബൻഡും അല്ലെങ്കിൽ ഞാനും എന്റെ വീട്ടിലെ എന്റെ സഹോദരനും തമ്മിൽ എപ്പോഴും വഴക്കാണ്, ഭഗവാനെ ഞങ്ങളുടെ തമ്മിൽ വഴക്കൊന്ന് മാറ്റി തരണേ, എന്റെ ഇപ്പോഴത്തെ ഭയങ്കര ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ആണ്, അവിടെ പുതിയ ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്, എന്റെ ജോലി നഷ്ടപ്പെടാനുള്ള ചാൻസ്, ഭഗവാനെ ജോലി നഷ്ടപ്പെടാതെ നീ കാത്തോളണേ. ഇപ്പോഴും അനാവശ്യമുള്ള ചെലവാ, എനിക്ക് കഴിഞ്ഞ മാസവും ശമ്പളം കിട്ടിയത് മൊത്തം ഇങ്ങനെ ഞാൻ കൊടുക്കുമായിരുന്നു, ഈ പ്രാവശ്യം അനാവശ്യമായ ചെലവുകളൊന്നും വരാതെ. ഇങ്ങനെയല്ലേ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ ഈ പറഞ്ഞ സാഹചര്യങ്ങൾ ഓരോന്നായിട്ട് നോക്കി. കടം, ആപത്ത്, ദുസ്വപ്നം, വഴക്ക്, നഷ്ടപ്പെടുക, അനാവശ്യം, ഇതൊക്കെ എങ്ങനെയുള്ള സൈൻസ് നമുക്ക് തരുന്നത്? തീർച്ചയായിട്ടും നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡ് ചെയ്യുന്നത്, അല്ലെ? യൂണിവേഴ്സിലേക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കാര്യങ്ങളല്ല പറയുന്നത്, ഇമോഷൻസ് ആണ് പറയുന്നത്. ഈ ഓരോ വാക്കുകളിലിരിക്കുന്ന ഇമോഷൻസ് എന്താണ്? പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? നിങ്ങൾ തന്നെ സ്വയം ഇന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയുള്ള കാര്യങ്ങളെ ആയിരിക്കും അട്രാക്ട് ചെയ്യുന്നത്? lawofattraction practice ചെയ്യുന്ന ഏതൊരാൾക്കും അറിയാം, കൊടുക്കുന്ന എനർജി ആയിരിക്കും അട്രാക്ട് ചെയ്യപ്പെടുന്നത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് യൂണിവേഴ്സിൽ നിന്നും അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥന എന്ന ഒരു പ്രോസസ്സിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്താ? നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എങ്ങനെയാണ് നെഗറ്റിവിറ്റിയെ പോസിറ്റീവ് ആക്കുക? നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് ധാരാളം കടമുണ്ട്. അതിനു പകരം നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കാം, ഭഗവാനെ എനിക്ക് ഇത്രയധികം സമ്പത്ത് അല്ലെങ്കിൽ ഇത്രയധികം പണം എന്റെ അക്കൗണ്ടിലേക്ക് തരണം, അല്ലെങ്കിൽ എനിക്ക് എന്റെ ആവശ്യമുണ്ട്, എനിക്കിപ്പോ തന്നിരിക്കുന്ന പണത്തിന് നന്ദി, ഇനിയും നീ തരണം, നീ തരുന്നത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. രണ്ടാമത്, പോകുന്ന വഴിയിലുള്ള ആപത്ത് വരാതെ നോക്കുക എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് പറയാം, ഭഗവാനെ എപ്പോഴും കാത്തുകൊള്ളണേ, കൂടെ ഉണ്ടാവണേ, വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ കൂടെ ഉണ്ടാവണം, എന്റെ എല്ലാ കാര്യങ്ങളും നീയായിട്ട് നടത്തി തരണേ എന്ന് പറയാം, അല്ലെ? ദുസ്വപ്നം കാണുന്നതിന് പകരം ഭഗവാനെ നല്ല നല്ല കാര്യങ്ങൾ, എന്റെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ അട്രാക്ട് ചെയ്യാൻ, എന്റെ ലൈഫിലേക്ക് എല്ലാം നല്ല രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ നീ എന്നെ അനുഗ്രഹിക്കണേ. ഞാനും എന്റെ സഹോദരനും അല്ലെങ്കിൽ എന്റെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുണ്ടാകുന്നു എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ എപ്പോഴും ഒരുമയോടെ ഐക്യത്തോടെ സന്തോഷത്തോടെ ഇപ്പൊ പോകുന്ന പോലെ പോകുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അല്ലെങ്കിൽ എന്റെ ജോലി നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിന് പകരം ഭഗവാനെ എനിക്ക് നല്ല ഒരു സ്ഥലത്ത് ജോലി, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജോലിയിൽ നല്ല രീതിയിൽ നിൽക്കാനും നല്ല രീതിയിൽ എന്റെ ജോലിയിൽ മുന്നോട്ട് പോകാനും എന്നെ അനുഗ്രഹിക്കണേ. അനാവശ്യമായ ചെലവെന്ന് പറയുമ്പോൾ ഭഗവാനെ എന്റെ എന്ത് കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ, അതിനെ ഓവർകം ചെയ്യാനായിട്ട് ഇപ്പൊ തന്നിരിക്കുന്ന പണം നീ തരുന്ന പോലെ തന്നെ വീണ്ടും എനിക്ക് സമ്പത്ത് തന്ന് അനുഗ്രഹിക്കണമേ. ഇപ്പൊ തന്ന പണത്തിനും ഇപ്പോൾ ഉള്ള സൗഭാഗ്യങ്ങൾക്കും നന്ദിയുള്ളവനാണ് ഞാൻ എന്ന് പറയുമ്പോൾ എല്ലാം പോസിറ്റീവായുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ thanks പറഞ്ഞുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ ഒരു തരത്തിലുള്ള പ്രാർത്ഥനകൾ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിൽ നിന്നും അട്രാക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയോ? ഒരിക്കലുമല്ല. ഉള്ള കാര്യങ്ങൾക്ക് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. അതിനാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് affirmations ചെയ്യുന്നത്. നമ്മുടെ രാവിലെയും രാത്രിയും നമുക്ക് കിട്ടുന്ന സമയത്തൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് affirmations ചെയ്യാൻ നമ്മൾ പല സമയത്തും പറയാറുണ്ട്. എങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പല വീഡിയോസ് ഷോർട്ടായിട്ടും ഫുൾ വീഡിയോ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കയറി കാണുക. നിരന്തരമായി നിങ്ങളുടെ ലൈഫിൽ അത് പ്രാക്ടീസ് ചെയ്യുക. വീണ്ടും പറയുന്നു, ഇത് ഒരു ദിവസം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരു ദിവസം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾ മനഃപൂർവ്വം ഓർത്തെടുത്ത് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ലൈഫിന്റെ ഹാബിറ്റായിട്ട് മാറും. lawofattraction എന്നുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോസിറ്റീവായിട്ട് affirmations കൊടുത്ത് പ്രാർത്ഥന കൊടുത്ത് ചെയ്യുമ്പോൾ ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മളോട് റിയാക്ട് ചെയ്യുന്നത്, നമ്മുടെ റെസ്പോണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതിനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥന എന്ന് പറയുന്നത് ടു വേ കമ്മ്യൂണിക്കേഷൻ ആണ്. നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾക്ക് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, കടം പറയുമ്പോൾ കൂടുതൽ കടം വരും, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടും പറയുമ്പോൾ ജോലി നഷ്ടപ്പെടും. അപ്പൊ എന്തുകൊണ്ടാണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതിനാണ് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ മനസ്സും ശരീരവും നിങ്ങളുടെ ചിന്തകളും തുറന്ന് പ്രവർത്തിക്കണം. അതിന് നിങ്ങൾ വരുന്ന സാഹചര്യങ്ങളോട് ഓപ്പർച്യൂണിറ്റിയോട് എസ് പറയണം. അതായത് ഒരാൾ ഹെൽപ്പിന് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ആ ഒരു സാഹചര്യത്തിൽ ഹെൽപ്പായിട്ട് വരുന്നത് യൂണിവേഴ്സ് നിങ്ങളുടെ മുമ്പിൽ കരങ്ങൾ നീട്ടുകയാണ്. അവിടെ നിങ്ങൾ ഡിനൈ ചെയ്താൽ, നിങ്ങൾ അതിനെ റിജക്ട് ചെയ്താൽ നെക്സ്റ്റ് ടൈം ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരില്ല. അതുകൊണ്ട് ലൈഫിൽ വരുന്ന ഓപ്പർച്യൂണിറ്റികളെ പോസിറ്റീവായിട്ട് മനസ്സിലാക്കി യെസ് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് പോസിറ്റീവായിട്ട് അതിനെ റിയാക്ട് ചെയ്യാൻ കഴിയും. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് ആ സാഹചര്യങ്ങൾ ഓവർകം ചെയ്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ വീണ്ടും ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളെയും തരണം ചെയ്യാനുള്ള പോസിറ്റിവിറ്റിയും അതിനുവേണ്ട അനുഗ്രഹങ്ങളും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരും. അതിനുള്ള സയൻസുകളാണ് നമ്മുടെ പോസിറ്റീവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന്റെ സയൻസുകളാണ് ഏഞ്ചൽ നമ്പേഴ്സ് നമ്മൾ കാണുക, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഇമേജസുകൾ കാണുക, പലതരത്തിലുള്ള വ്യക്തികൾ നമ്മുടെ ലൈഫിലേക്ക് വരിക, സാഹചര്യങ്ങൾ വരിക. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടിരിക്കണം. അപ്പം എന്തൊക്കെയാണ് യൂണിവേഴ്സ് തരുന്ന സയൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. ജീവിതത്തിൽ മുഴുവൻ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാനും പ്രാർത്ഥന വളരെ എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുപോലുള്ള മറ്റുള്ള പല ടോപ്പിക്കുമായിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ കൂടെ വരുന്നതായിരിക്കും. Till then keep watching, stay tune Midhun Skills.